മുരിങ്ങയ്ക്ക ധാരാളം കിട്ടുന്ന സമയത്ത് ഇതുപോലെ വെച്ച് നോക്കൂ. മുരിങ്ങയ്ക്കയുടെ ചവറൊക്കെ മാറ്റി ഇതിന് ശേഷം നല്ല സൂപ്പറായിട്ട് തോരൻ വെക്കാം. അതിനുവേണ്ടി ഇതുപോലെ അരിഞ്ഞതിന് ശേഷം ഒരു കുക്കറിൽ വെള്ളം വെച്ച് ഒരു പാത്രത്തിൽ മുരിങ്ങയ്ക്ക വെച്ച് അതിൽ വെള്ളം വെക്കാൻ പാടില്ല. ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുക്കണം. നല്ല വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു വിസിലിട്ടതിന് ശേഷം ഇതിന്റെ അകത്തുള്ള കാമ്പ് മുഴുവനും ചെത്തി മാറ്റി വെക്കണം. എന്നിട്ട് അതിന്റെ വേസ്റ്റ് നമുക്ക് കളയാം. അതിനു മുമ്പ് അടുത്ത് ചക്കക്കുരുവൊക്കെ ഒന്ന് ഇതുപോലെ ചതച്ച് പൊട്ടിച്ചെടുത്ത് ആ വെള്ളത്തോട് മാറ്റി കളഞ്ഞാൽ മതി. കറുത്ത തോട് മാറ്റേണ്ട ആവശ്യമില്ല. ആ ചക്കക്കുരുവിന്റെ ആ ചക്കക്കുരു നാലായിട്ടോ എട്ടായിട്ടോ കീറി മാറ്റി വെക്കണം. ഇതുപോലെ മുരിങ്ങയ്ക്ക കാമ്പൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് സൂപ്പറായിട്ട് തോരൻ വയ്ക്കാം. ഇതിന്റെ വേസ്റ്റ് അതിന്റെ തോടൊക്കെ കളയുകയും ചെയ്യാം. എന്നിട്ട് ചക്കക്കുരു നാലായിട്ടോ എട്ടായിട്ടോ കീറി വെച്ചതിന് ശേഷം അടുപ്പത്ത് ഒരു ഇരുമ്പ് ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ട് മൊരിയ, നല്ല മൊരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റണം. കളർ മാറിയതിന് ശേഷം ഈ ചക്കക്കുരുവും ഇട്ട് ഒന്ന് വഴറ്റി മറ്റേ അടുപ്പിലൊന്ന് ചൂടുവെള്ളം വെച്ച് ആ വെള്ളവും ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റി വേവിക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ അവിയലിനോ തോരനോ അരയ്ക്കുന്ന തേങ്ങ പോലെ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും ഒക്കെ ചതച്ച അരപ്പ് ഇതിൻ്റെ കൂടെ ഇത് വെന്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ചിക്കിയിട്ട് ഈ നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന മുരിങ്ങക്കയുടെ അകത്തുള്ള കാമ്പ് മുഴുവനും ഇളക്കി വെച്ചത് ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് ചെത്തി ഒന്ന് വഴറ്റി എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കണം. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമാണ്. ഇതുപോലെ കൊടുത്താൽ മുരിങ്ങയ്ക്കയുടെ തോടും കൂടി ഇടുമ്പോൾ അതിൽ തേങ്ങയുടെ അംശം കൂടുതൽ വേണം. ഇതുപോലെ ഇട്ടാൽ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയ്ക്ക സീസണിൽ കിട്ടുന്നിടത്തോളം മുരിങ്ങയ്ക്കയും മുരിങ്ങ ഇലയും ഒക്കെ ധാരാളം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബി പി എന്ന രോഗം മാറുകയും വന്നവർക്ക് തന്നെ നിയന്ത്രിച്ച് ആ ഗുളിക വരെ നിർത്താം. മുരിങ്ങയ്ക്ക കണ്ണിനും നല്ലതാണ്. മുരിങ്ങ ഇല കൊണ്ടുള്ള പുട്ടിൻ പുട്ടും അവലോസപ്പൊടിയും ഒക്കെ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ചക്കക്കുരുവും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തിയാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരു നട്ട്സാണ്. സുലഭമായിട്ട് കിട്ടുന്നിടത്തോളം ചക്കക്കുരു മുരിങ്ങയ്ക്കായും ധാരാളം കഴിക്കുക.